എല്ലാവർക്കും കരുതിയിരിക്കേണ്ട ചോദ്യങ്ങൾ എന്ന വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം, കണ്ണൂർ ജില്ലകളിലേക്കായി ഓഗസ്റ്റ് 17-ന് നടന്ന ക്ലാർക്ക് പരീക്ഷയുടെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഒന്നാമത്തത്, ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കും. രണ്ടാമത്തത്, ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കാൻ ഒരു അതിർത്തി നിർണയ കമ്മീഷനെ നിയമിക്കുന്നതാണ്. മൂന്നാമത്തത്, പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കുന്നതാണ്. നാലാമത്തത്, മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കുന്നതാണ്. ഇവയിൽ ഏതാണ് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആൻസർ ഏതാണെന്ന് നോക്കാം. ഉത്തരം എ, ഒന്ന് മാത്രമാണ്. ഒന്നാമത്തെ ഇതും പ്രസ്താവന മാത്രമാണ് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്തത്. ഏതാണ്? ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കും എന്നുള്ളത് മൗണ്ട് ബാറ്റൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവനയാണ്. അപ്പോൾ നമുക്കതിന്റെ അനുബന്ധ വിവരങ്ങളിലേക്ക് പോകാം. 1948 ജൂണിനുള്ളിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമെന്ന് ചരിത്രപ്രസിദ്ധമായ പ്രഖ്യാപനം നടത്തിയത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിയാണ്. 1947 ഫെബ്രുവരിയിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഇതൊരു PSCക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഡേറ്റ്. 1947 ഫെബ്രുവരിയിൽ ലൂയിസ് മൗണ്ട് ബാറ്റൻ ഇന്ത്യയുടെ വൈസ്രോയിയായി ചുമതലയേറ്റു. ഇന്ത്യയെ വിഭജിച്ചുകൊണ്ടല്ലാതെ രാഷ്ട്രീയ പ്രശ്നത്തിന് പരിഹാരം കാണാനാവില്ലെന്ന് ബോധ്യപ്പെട്ട മൗണ്ട് ബാറ്റൻ 1947 ജൂൺ 3-ന് ഒരു ഒത്തുതീർപ്പ് പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിനെ മൗണ്ട് ബാറ്റൻ പദ്ധതി അഥവാ ജൂൺ 3 പദ്ധതി എന്ന് വിളിക്കുന്നു. ബാൾക്കൻ പദ്ധതി എന്നും അറിയപ്പെട്ട മൗണ്ട് ബാറ്റൻ പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയായിരുന്നു. രാജ്യത്തെ ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ രണ്ട് ഡൊമിനിയനുകളായി വിഭജിക്കും. മുസ്ലിം ഭൂരിപക്ഷ പ്രവിശ്യയായ സിന്ധും പഞ്ചാബിലെയും ബംഗാളിലെയും മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളും പാകിസ്ഥാനിൽ ഉൾപ്പെടുത്തും.
അടുത്ത പോയിന്റ്സ്, ബംഗാളിൻ്റെയും പഞ്ചാബിൻ്റെയും അതിർത്തികൾ വേർതിരിക്കാൻ ഒരു അതിർത്തി കമ്മീഷനെ നിയോഗിക്കും. സ്വാതന്ത്ര്യം നൽകുന്നതോടെ ബ്രിട്ടീഷ് പരമാധികാരം അവസാനിക്കും. നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ സ്വതന്ത്ര രാജ്യങ്ങളായി നിലനിൽക്കാനോ അധികാരമുണ്ടായിരിക്കും. അടുത്ത പോയിന്റ്സ്, മൗണ്ട് ബാറ്റൻ പദ്ധതിയെ അടിസ്ഥാനമാക്കി 1947 ജൂലൈ 18-ന് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കി. ഇതോടെ മൗണ്ട് ബാറ്റൻ പദ്ധതിക്ക് നിയമസാധുത ലഭിച്ചു. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന അനുബന്ധ വിവരങ്ങളെല്ലാം ഓരോ ക്വസ്റ്റ്യൻ്റെ ആൻസറുകളാണ്, പ്രധാനപ്പെട്ട പോയിന്റ്സ് അടങ്ങിയതാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം പോയിന്റ് ഔട്ട് ചെയ്ത് പഠിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ, ഒഡീഷ, ഗുജറാത്ത്, ത്രിപുര. അപ്പോൾ ഓപ്ഷൻ ഏതാണ് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഒഡീഷയാണ് ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം. അതിൻ്റെ അനുബന്ധ വിവരങ്ങളിലേക്ക് പോകാം. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമിശാസ്ത്ര രേഖയാണ് ഉത്തരായന രേഖ അല്ലെങ്കിൽ ട്രോപ്പിക് ഓഫ് ക്യാൻസർ. വടക്കൻ അക്ഷാംശം 23 ഡിഗ്രി 26 മിനിറ്റ് 22 സെക്കൻഡ് രേഖയാണ് ഉത്തരായന രേഖ. ഭൂമിയുടെ ഉത്തരാർദ്ധഗോളത്തിൽ സൂര്യൻ്റെ ലംബരശ്മികൾ നേരിട്ട് പതിക്കുന്ന അവസാന രേഖയാണ് ഇത്. എല്ലാ വർഷവും ജൂൺ 20, 21-നാണ് സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് മുകളിൽ വരുന്നത്. സമ്മർ സോൾസ്റ്റൈസ് അഥവാ കർക്കടക സംക്രാന്തി എന്ന് ഈ ദിവസം അറിയപ്പെടുന്നു. ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടത്. ഏതൊക്കെ സംസ്ഥാനങ്ങളാണെന്ന് നോക്കാം. ഗുജറാത്ത്, ഇവിടെ മാപ്പിൽ നോക്കിയിട്ട് നമ്മൾക്ക് പഠിക്കാം. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് ഉണ്ട്. ഈ സൈഡിൽ ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. പിന്നെയുള്ളത് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ത്രിപുര, മിസോറാം. അത്രയും സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഇത് നമ്മൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡിൽ പഠിക്കാം. അപ്പോൾ ഈ സംസ്ഥാനങ്ങൾ ഇപ്പോൾ പറഞ്ഞത് കറക്റ്റായ അറേഞ്ച്മെൻറ്റിലാണ്. അപ്പോൾ കോഡാക്കിയപ്പോൾ അത് റീഅറേഞ്ച് ചെയ്ത് അതിൻ്റെ ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഏതാന്ന് നോക്കാം. MTയും MGRും JCB വാങ്ങി. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാ സോഷ്യൽ മീഡിയാസിലും കാണുന്ന കോഡ് തന്നെയാണ്. അപ്പോൾ MTയും MGRും JCB വാങ്ങി. അത് തന്നെ നമുക്കും പഠിക്കാം. ഇപ്പോൾ M ഏതാണ് ഡിനോട്ട് ചെയ്യുന്നത്? Mizoram. T Tripura, M Madhya Pradesh, G Gujarat, R Rajasthan, J Jharkhand, C Chhattisgarh, B Bengal. അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്, ഇന്ത്യയിലൂടെ കടന്നു പോകുന്നത്. ചൈന, ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നിവയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ. ഇതും ഒരു PSCക്ക് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതാണ്? ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതാണ്? ചൈന, ബംഗ്ലാദേശ്, മ്യാൻമാർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, വയനാട്. ഉത്തരം എ തൃശ്ശൂർ. അതിനെക്കുറിച്ചുള്ള അനുബന്ധ വിവരങ്ങൾ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാതയായ കുതിരാൻ തുരങ്കം തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. കുതിരാൻ മലയെ തുരന്നുകൊണ്ടുള്ള ഈ തുരങ്കത്തിൻ്റെ നീളം മാസ്റ്റർ പ്ലാൻ പ്രകാരം 920 മീറ്ററാണ്. ദേശീയപാത 544 കുതിരാൻ തുരങ്കത്തിലൂടെയാണ് കടന്നുപോകുന്നത്. തുരങ്കപാതയുടെ നിർമ്മാണം 2016-ലാണ് ആരംഭിച്ചത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് കുതിരാൻ തുരങ്കപാത. അടുത്ത ക്വസ്റ്റ്യൻ, 1991-ലെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെൻറ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? എ. വിദേശ കറൻസികൾക്കെതിരെ രൂപയുടെ മൂല്യവർദ്ധനവ്. ബി. താരിഫ് നിരക്കിൽ വരുത്തിയ വർദ്ധനവ്. സി. വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. ഡി. വിദേശ നാണയ വിപണിയിലെ രൂപയുടെ മൂല്യനിർണ്ണയം സർക്കാർ നിയന്ത്രണത്തിൽ നടപ്പാക്കുക. ഉത്തരം ഓപ്ഷൻ സി.
വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. അതിൻ്റെ അനുബന്ധ വിവരങ്ങളിലേക്ക് കടക്കാം. 1980കളുടെ അവസാനത്തോടെ ഇന്ത്യയിൽ ഗവൺമെൻറ് ചെലവ് വരവിനേക്കാൾ അധികമാകാൻ തുടങ്ങി. വിദേശ കടങ്ങൾക്കുള്ള പലിശ നൽകാനുള്ള വിദേശ നാണ്യം പോലും ലഭ്യമായിരുന്നില്ല. ഈ അവസരത്തിൽ ഇന്ത്യ സാമ്പത്തിക സഹായത്തിനായി ലോക ബാങ്കിനെയും അന്താരാഷ്ട്ര നാണയനിധിയെയും സമീപിക്കുകയും പ്രതിസന്ധി പരിഹരിക്കാൻ 700 കോടി അമേരിക്കൻ ഡോളർ വായ്പയായി ലഭിക്കുകയും ചെയ്തു. എന്നാൽ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ ലഭിക്കാനായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഉദാരീകരിക്കുകയും തുറന്നടിക്കുകയും ചെയ്യേണ്ടി വന്നു. ലോകബാങ്ക്, IMF എന്നിവയുടെ നിബന്ധനകൾ ഇന്ത്യ അംഗീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സാമ്പത്തിക നയം പ്രഖ്യാപിച്ചു. പുത്തൻ സാമ്പത്തിക നയങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു: സുസ്ഥിരമാക്കൽ നടപടികളും ഘടനാപരമായ പരിഷ്കാരങ്ങളും. സുസ്ഥിരമാക്കൽ നടപടികൾ ഹ്രസ്വകാല നടപടികളും ഘടനാപരമായ പരിഷ്കാരങ്ങൾ ദീർഘകാല നടപടികളുമാണ്. അടവ് ശിഷ്ടത്തിലെ അഥവാ ബാലൻസ് ഓഫ് പേയ്മെൻറ്റിലെ കമ്മി പരിഹരിക്കുക, പണപ്പെരുപ്പം നിയന്ത്രിക്കുക എന്നിവയായിരുന്നു സുസ്ഥിരമാക്കൽ നടപടികൾ പ്രധാനമായും ലക്ഷ്യം വെച്ചത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരണങ്ങളുമായിട്ട് ഉടനെ തന്നെ ഞാൻ വീഡിയോയുമായിട്ട് വരുന്നതാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. Thank you for watching.